നമസ്കാരം. കുടുംബം തകർത്തത് അയൽക്കാരാണെന്ന തെറ്റിദ്ധാരണയിൽ nenmara യിൽ അമ്മയും മകനെയും വെട്ടിക്കൊലപ്പെടുത്തിയ സൈക്കോ ചെന്താമര പക തീർക്കുന്നത് കഴുത്തിന് പിന്നിൽ ആഴത്തിൽ വെട്ടിക്കൊണ്ട്. ഒരിക്കലും ഇര രക്ഷപ്പെടരുതെന്ന ഉദ്ദേശത്തോടെയാണ് ഇയാൾ കൊടും ക്രൂരത കാട്ടുന്നത്. ഇയാൾ കൊലയ്ക്കുപയോഗിച്ച കൊടുവാൾ കണ്ടെത്തി. അതിനൊപ്പം ഇയാളുടെ വീട്ടിൽ നിന്ന് വിഷക്കുപ്പിയും കണ്ടെടുത്തിട്ടുണ്ട്. പോത്തുണ്ടി തിരുത്തമ്പാടം ബോയൻ കോളനിയിൽ സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും ചെന്താമര കൊലപ്പെടുത്തിയത് രണ്ടായിരത്തി പത്തൊൻപതിലേതിന് സമാനമായ രീതിയിലാണ്. അന്ന് സുധാകരന്റെ ഭാര്യ സജിതയെയാണ് ചെന്താമര കൊലപ്പെടുത്തിയത്. കഴുത്തിന് പിന്നിൽ ആഴത്തിൽ വെട്ടേറ്റാണ് സജിത മരണപ്പെട്ടത്. സമാനമായ രീതിയിൽ കഴുത്തിലാണ് ചെന്താമരയും ഇത്തവണ വെട്ടിയതെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ദൃക്സാക്ഷികൾ പറയുന്നത് ഇങ്ങനെയാണ്. സ്ഥലത്തെത്തി നോക്കിയപ്പോൾ വെട്ടുകൊണ്ട് ഒരാൾ മരിച്ചിരുന്നു. ലക്ഷ്മിയമ്മ വെട്ടുകൊണ്ട് പിടയുകയായിരുന്നു. nenmara പോലീസിൽ വിവരം അറിയിച്ചപ്പോൾ ആംബുലൻസ് അയച്ചു. അതിലാണ് ആശുപത്രിയിലേക്ക് എത്തിച്ചത്. കഴുത്തിന് മുറിവേറ്റു. ആഴത്തിലുള്ള മുറിവായിരുന്നു ഇത്. ആശുപത്രിയിലേക്ക് എത്തിച്ചപ്പോഴേക്കും മരണപ്പെട്ടിരുന്നു. ചെന്താമരയും ഭാര്യയും അകന്നു കഴിയുകയായിരുന്നു. ചെന്താമരയുടെ ക്രൂരമർദ്ദനം സഹിക്കവയ്യാതെയാണ് ഭാര്യയും മകളും ഇയാളെ ഉപേക്ഷിച്ചു പോയത്. എന്നാൽ ഭാര്യയെ തന്നിൽ നിന്ന് അകറ്റിയത് സജിതയാണെന്ന സംശയത്തിന്റെ പേരിലായിരുന്നു സജിതയെ വകവരുത്തിയത്. വളരെ ആസൂത്രിതമായിട്ടാണ് സജിതയെ ഇയാൾ കൊലപ്പെടുത്തിയത്. സജിതയുടെ ഭർത്താവ് സുധാകരൻ തിരുപ്പൂരിലെ ജോലി സ്ഥലത്തും മക്കൾ സ്കൂളിലും പോയ സമയത്തായിരുന്നു ഇയാൾ കൊലപാതകം നടത്തിയത്. ഈ സമയം വീട്ടിൽ സജിത തനിച്ചാണെന്ന് ചെന്താമര മനസ്സിലാക്കി. വീട്ടിൽ മറ്റാരുമില്ലാത്ത നേരം പിറകിലൂടെ എത്തി കത്തികൊണ്ട് കഴുത്തിൽ വെട്ടിയാണ് സജിതയെ ഇയാൾ കൊലപ്പെടുത്തിയത്. കൊലയ്ക്ക് ശേഷം ഇയാൾ ഒളിവിൽ പോയി. ഈ കേസിൽ അടുത്ത മാസം വിചാരണ തുടങ്ങാനിരിക്കെയാണ് ചെന്താമര ജയിലിൽ നിന്ന് ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കൊലപ്പെടുത്തിയ സജിതയുടെ ഭർത്താവ് സുധാകരനെയും ഇദ്ദേഹത്തിന്റെ അമ്മ ലക്ഷ്മിയുമാണ് ഇയാൾ ഇപ്പോൾ വകവരുത്തിയത്. സുധാകരനെയും ലക്ഷ്മിയെയും കൊല്ലുമെന്ന് ഇയാൾ മുമ്പ് ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നാണ് വിവരം. സജിതയെ കൊലപ്പെടുത്തിയ അതേ രീതിയിലാണ് ഈ കൊലകളും നടത്തിയത്. ഭാര്യയും കുട്ടിയും പിണങ്ങിപ്പോയതിന് പിന്നിൽ അയൽവാസിയായ സജിതയ്ക്കും മറ്റു ചില അയൽവാസികൾക്കും പങ്കുണ്ടെന്ന് കരുതി അതിനെ തുടർന്നുണ്ടായ വൈരാഗ്യത്തിലാണ് സജിതയെ കൊലപ്പെടുത്തിയതെന്ന് അന്ന് ചെന്താമര അന്വേഷണ സംഘത്തോട് കുറ്റസമ്മതം നടത്തിയിരുന്നു. ചെന്താമര സൈക്കോ ആയതുകൊണ്ട് തന്നെ എന്തിനും ഏതിനും അയൽക്കാരെ പഴിക്കുന്ന സ്വഭാവമുണ്ട് ഇയാൾക്ക്. ഭാര്യ പിണങ്ങിപ്പോയതിന് കാരണം അയൽക്കാരാണെന്ന് ഇയാൾ തെറ്റിദ്ധരിച്ചു. ഇയാളുടെ കടുത്ത മർദ്ദനം സഹിക്ക വയ്യാതെയാണ് ഭാര്യ പിണങ്ങിപ്പോയതെങ്കിലും എല്ലാറ്റിനും കാരണക്കാർ അയൽക്കാരാണെന്ന് പഴിച്ചാണ് ഇയാൾ അരുംകൊല നടത്തിയത്. ഇതേ പകയുടെ പേരിലായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിലെ ആ കൊലപാതകവും. ചെന്താമരയെ ഭയന്നാണ് തങ്ങൾ കഴിഞ്ഞിരുന്നതെന്ന് പരിസരവാസികൾ പറയുന്നു. police പരാതിയോട് മുഖം തിരിച്ചെന്ന ആരോപണത്തിൽ കഴമ്പുണ്ടെന്ന് വേണം കരുതാൻ. രണ്ടു മാസം മുമ്പ് ജാമ്യത്തിലിറങ്ങിയ ചെന്താമര മുമ്പ് പലതവണ ഭീഷണിപ്പെടുത്തിയതായി സുധാകരന്റെ മകൾ അഖില പറഞ്ഞു. ചെന്താമരയെ പേടിച്ച് വീട്ടിലേക്ക് വരാതെ മാറി താമസിക്കുകയായിരുന്നു. സുധാകരൻ തമിഴ്നാട്ടിൽ ഡ്രൈവറാണ്. ക്ഷേമനിധി പെൻഷനുമായി ബന്ധപ്പെട്ട ആവശ്യത്തിനാണ് വീട്ടിലെത്തിയത്. ചെന്താമര ജാമ്യത്തിലിറങ്ങിയതിനു പിന്നാലെ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയൊൻപതിന് സുരക്ഷ ആവശ്യപ്പെട്ട് പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ police പരാതി കാര്യമാക്കിയില്ല എന്നായിരുന്നു അഖിലയുടെ ആരോപണം. കുടുംബത്തെ തകർത്തത് ഇവരാണെന്ന് പറഞ്ഞായിരുന്നു ആക്രമണമെന്നും നാട്ടുകാർ പറഞ്ഞു. അയാൾ പറയുന്നത് പോലെ അല്ല കാര്യങ്ങൾ. അയാളുടെ വീടിന് മുന്നിലൂടെ നല്ല വസ്ത്രമിട്ട് നടക്കാൻ സാധിക്കില്ലായിരുന്നു. അയാൾക്ക് മാനസിക പ്രശ്നങ്ങളുണ്ട്. ജാമ്യത്തിലിറങ്ങിയതിനു ശേഷം ചെന്താമര പുറത്ത് സെക്യൂരിറ്റി ജോലി ചെയ്തിരുന്നുവെന്നാണ് നാട്ടുകാർക്ക് കിട്ടിയ വിവരം. നാട്ടിലെത്തിയിട്ട് രണ്ട് മാസമാകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ചെന്താമരയ്ക്കായി police വ്യാപകമായി തിരച്ചിൽ നടത്തുന്നുണ്ട്. അരക്കമലയ്ക്ക് പുറമെ നിലമ്പൂർ വനത്തിലും ഇയാൾ ഒളിക്കാനുള്ള സാധ്യത police തള്ളിക്കളഞ്ഞിട്ടില്ല. പോത്തുണ്ടി മലയടിവാരത്തിലും പരിശോധന നടത്തുന്നു. ഇയാൾക്കായി തമിഴ്നാട്ടിലും തിരച്ചിൽ നടത്തുന്നുണ്ട്. ചെന്താമരയുടെ സഹോദരനുമായി police തിരുപ്പൂരിലേക്ക് തിരിച്ചു.